എന്റെ പ്രിയപ്പെട്ടവരെ, അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി കടന്നു വന്ന ഡൊണാൾഡ് ട്രംപ് ഉണ്ടല്ലോ, നാൽപ്പത്തഞ്ചാമത് അവിടുന്ന് പ്രസിഡന്റായിട്ട് അവിടുന്ന് തെരഞ്ഞെടുത്തിട്ട് പിന്നീട് നാൽപ്പത്തി ആറാമത് മറ്റൊരാൾ വന്നിട്ട് അവസാനം തന്റെ അധികാരവും ചെങ്കോലും തന്റെ കയ്യിലേക്ക് കിട്ടിയപ്പോ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അധികാരി അവിടുന്ന് പറഞ്ഞതായൊരു സംഗതിയുണ്ട്. ഈ ഗസയിലെ പ്രിയമുള്ള മക്കളുടെ ശരീരത്തേക്ക് ഗസയെയും ഫലസ്തീനിനെയും അവിടെ നരകമാക്കുമെന്ന് അയാൾ പറയുകയാണ്. ഇന്നെന്താണ് പ്രിയപ്പെട്ടവരെ സംഭവിച്ചത്? ലോസ് ആഞ്ചലസിലേക്കൊന്ന് കടന്നു ചെല്ലാൻ കഴിയോ? കാലിഫോർണിയയിലേക്കൊന്ന് കടന്നു ചെല്ലാൻ കഴിയോ? ലോസ് ഏഞ്ചൽസിലേക്ക് ഏറ്റവും വലിയ ആണവശക്തിയും ഏറ്റവും വലിയ ടെക്നോളജികളും തങ്ങളുടെ കരങ്ങൾക്കുള്ളിലാണെന്ന് ലോകത്തോട് അഹങ്കാരത്തോടെ വിളിച്ചു പറയുന്ന ആണവ ശക്തികൾക്ക് ഇന്ന് എന്ത് പറ്റി പ്രിയപ്പെട്ടവരെ? അഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും ആളി കത്തുന്ന പ്രകൃതി ദുരന്തത്തെ നിയന്ത്രിക്കാൻ അവർക്ക് കഴിഞ്ഞോ? എന്തുകൊണ്ടാ സംഭവിച്ചത്? ഒരു വീടിന്റെ ഒരു ഭാഗത്ത് നിന്നും കത്തി ഉയർന്നതായ അഗ്നിയുണ്ടല്ലോ, ആ നരകാഗ്നിയെ പോലെ അങ്ങ് കത്തി അമരുകയല്ലേ പ്രിയപ്പെട്ടവരെ? എത്രയോ വീടുകളാണ്, എത്രയോ സൗഖങ്ങളാണ്, എത്രയോ ആഡംബരങ്ങളാണ് ഒരു നിമിഷ നേരം കൊണ്ട് കത്തി വെണ്ണീറായി ചാമ്പലായി പോയതെങ്കിൽ ഇന്നെവിടെയാണ് പ്രിയപ്പെട്ടവരെ നരകമായി പോയത്? എവിടെയാണ് പ്രിയപ്പെട്ടവരെ ഡൊണാൾഡ് ട്രംപിന് പറഞ്ഞതുപോലെ എവിടെയാണ് നരകമായി തീർന്നത്? അള്ളാഹുവിനോട് ചതി പ്രയോഗിക്കാൻ നിങ്ങൾ കടന്നു വരികയാണെങ്കിൽ നിങ്ങൾ അറിയണേ, നിങ്ങളുടെ ചതിയും നിങ്ങളുടെ വഞ്ചനയും പടച്ചവന്റെ മുമ്പിൽ ചെലവാവുകയില്ല. പ്രിയമുള്ള പിഞ്ചു മക്കളുടെ ശരീരങ്ങൾക്ക് പോലും കണക്ക് പറഞ്ഞുകൊണ്ട് നിർത്താത്ത നരനായാട്ട് ഫലസ്തീനിലെ പ്രിയമുള്ള മക്കളുടെ ചേതനയേറ്റ കബന്ധങ്ങളെ കണ്ടിട്ട് പോലും മനസ്സിനെ അവിടെ നലിവ് വരുന്ന വരാതെ ഇങ്ങനെയുള്ള നരനായാട്ടുകളെ പ്രഖ്യാപിക്കുന്ന ഡൊണാൾഡ് ട്രംപെ പഠിച്ചുകൊള്ളുക. അദാബ് ഇറങ്ങുന്ന സമയത്ത് ആ അദാബിനെ പിടിച്ചു നിർത്താൻ നിങ്ങളുടെ ടെക്നോളജികൾക്ക് കഴിയൂല. ആ അദാബിനെ പിടിച്ചു നിർത്താൻ നിങ്ങളുടെ ഫയർഫോഴ്സുകൾക്ക് കഴിയൂല. ആ തീ അണയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടേതായ നിങ്ങൾ കുഴിച്ചെടുക്കുന്ന വെള്ളങ്ങൾക്ക് കഴിയൂല. അതുകൊണ്ട് മനസ്സിലാക്കണേ ചെറുപ്പക്കാരാ, ഫലസ്തീനികളെ കളിയാക്കാൻ കടന്നു വരണ്ട. അള്ളാഹു അവരോട് റഹ്മത്ത് ചെയ്യുകയാണ്. ഈ ലോകം അവസാനിക്കുന്നതിന് മുമ്പ് അള്ളാഹു അവരുടെ പുഞ്ചിരി അള്ളാഹു കാണിക്കുമത്രേ. എന്നിട്ട് അവിടെ നിന്ന് ഷഹീദായ പ്രിയമുള്ള പൊന്നുമക്കളുണ്ടല്ലോ, ആ ഫലസ്തീനിൽ നിന്നും ഷഹീദായ സ്വന്തം രാജ്യത്തിന് വേണ്ടി ഷഹീദായവർ, അവരുടെ റൂഹിനെ അള്ളാഹു നൽകുന്നത് എവിടെയെന്നറിയോ? നാളെ സ്വർഗലോകത്ത്, സുഖലോലപരമായ സ്വർഗലോകത്ത് പഞ്ചവർണ്ണക്കിളികളുടെ ശരീരത്തേക്ക് അവരുടെ റൂഹിനെ അവിടെ നിന്ന് പ്രവേശിപ്പിക്കുകയാ. എല്ലാവരും അവിടെ നിന്ന് ഹിസാബിന് വേണ്ടി കാത്തു നിൽക്കുന്ന മഹ്ശറാവൻ സഭയില് അള്ളാഹുവിന്റെ സുഖലോലപരമായ സ്വർഗത്ത് പഞ്ചവർണ്ണക്കിളികളുടെ ശരീരത്തിലേക്ക് ആത്മാവ് അവിടെ നിന്ന് പ്രവേശിച്ചുകൊണ്ട് ആ സ്വർഗത്തിന്റെ സുഖലോലപരമായ സ്വർഗത്തിൽ അവർ പാറി പറന്ന് കളിക്കുമെങ്കിൽ അള്ളാഹുവിന്റെ റഹ്മത്തെങ്ങും പോയിട്ടില്ല ചെറുപ്പക്കാരാ. അള്ളാഹു അവരെ കാണാതിരുന്നിട്ടില്ല, അള്ളാഹു അവരെ കേൾക്കാതിരുന്നിട്ടില്ല. അള്ളാഹുവിന്റെ റഹ്മത്തും സഹായവും അവരെ തേടിയെത്തുകയാണ്. വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹ് അംവാതാ ബൽ അഹ്യാഹും ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അല്ലാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായവർ, രക്തസാക്ഷിത്വം വഹിച്ചവർ, അവർ മരണപ്പെട്ടവർ മരിച്ചവരാണ്, അവർ കബന്ധങ്ങളാണ് എന്ന് നിങ്ങൾ വിചാരിക്കാൻ പാടില്ല, പറയാൻ പാടില്ല, ശവശരീരങ്ങളാണെന്ന് പറയാൻ പാടില്ല. അള്ളാഹു അവർക്ക് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? അള്ളാഹു അവർക്ക് കൊടുക്കുന്ന ഷഹാദത്തിന്റെ പ്രതിഫലം, അവരുടെ ആത്മാവുകളെ പാറി പറക്കാൻ അള്ളാഹു സുന്ദരമായ മേനികളെ തിരഞ്ഞെടുത്ത്, പക്ഷികളുടെ മേനികളെ തിരഞ്ഞെടുത്ത് അവളെ എല്ലാ ഹിസാബും അവർക്ക് കഴിഞ്ഞിട്ട്, എളുപ്പത്തിലെല്ലാം കഴിഞ്ഞിട്ട് അവർ സ്വർഗത്തിൽ പാറി പറക്കുകയാണ്. അവർ ആ സ്വർഗത്തിൽ ഉല്ലസിച്ചതിന് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് മറ്റുള്ളവർ സ്വർഗത്തിൽ പ്രവേശിക്കുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.